നമസ്കാരം. നന്മയുടെയും സമൃദ്ധിയുടെയും പ്രതീക്ഷയിൽ vishu ആഘോഷിച്ച മലയാളികൾ. എല്ലാ പ്രേക്ഷകർക്കും മറുനാടൻ മലയാളിയുടെ vishu ആശംസകൾ. രാവിലെ കണി കണ്ടുണർന്ന മുതിർന്നവരിൽ നിന്നും vishu കൈനീട്ടം വാങ്ങിയും പടക്കം പൊട്ടിച്ചുമാണ് മലയാളികൾ vishu ആഘോഷിക്കുന്നത്. ഗുരുവായൂർ, ശബരിമല അടക്കമുള്ള ക്ഷേത്രങ്ങളിൽ വിഷുക്കണി ദർശനവുമുണ്ട്. കർഷകർക്ക് അടുത്ത വാർഷിക വിളകൾക്കുള്ള തയ്യാറെടുപ്പിന്റെ കാലം കൂടിയാണ് vishu. മലയാളികളുടെ പ്രധാന ആഘോഷത്തെ പടക്കങ്ങൾ പൊട്ടിച്ചാണ് നാട് വരവേറ്റത്. വിഷുക്കണി കണ്ടുണർന്ന് vishu കൈനീട്ടം നൽകി vishu കോടിയും ധരിച്ച് മറ്റൊരു vishu ദിനത്തെ വരവേൽക്കുകയാണ് കുടുംബങ്ങൾ. ഓട്ടുരുളിയിൽ നിറച്ചുവെച്ച ഫലധാന്യങ്ങൾ കത്തിച്ചു വെച്ച നിലവിളക്ക്, കണിവെള്ളരി, kani konna, കോടിമുണ്ട്, കൈനീട്ടം തുടങ്ങി vishu തനത് ശൈലിയിൽ തന്നെ ഇത്തവണയും നാട് ആഘോഷിച്ചു. മേടമാസത്തിലെ vishu പുലരിയിൽ കാണുന്ന കണിയുടെ സൗഭാഗ്യം വർഷം മുഴുവൻ നിലനിൽക്കുമെന്നാണ് വിശ്വാസം. കാർഷിക സമൃദ്ധിയിലേക്കും ഐശ്വര്യത്തിലേക്കും കൺതുറക്കുന്ന നല്ല നാളുകൾ സമ്മാനിക്കുന്ന പ്രതീക്ഷ ദിനമാണ് vishu. വിഷുക്കണി കണ്ടുകൊണ്ടാണ് ഇന്നത്തെ ദിനം ആരംഭിക്കുക. വിഷുക്കണിയുടെ ഐശ്വര്യവും സമൃദ്ധിയും ഒരു വർഷം മുഴുവൻ കൂടെയുണ്ടാകുമെന്നാണ് വിശ്വാസം. സംസ്ഥാനത്തെ പ്രധാന ക്ഷേത്രങ്ങളിലെല്ലാം വിഷുദിനത്തിൽ കണി കാണാൻ വിപുലമായ ക്രമീകരണങ്ങളും ഒരുക്കിയിരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വിഷുക്കണി ദർശനം പുലർച്ചെ 2:45 മുതൽ 3:45 വരെയായിരുന്നു. ക്ഷേത്ര ശ്രീകോവിലിൽ ഗുരുവായൂരപ്പന്റെ വിഗ്രഹത്തിന് വലതുഭാഗത്തായിട്ടാണ് വിഷുക്കണി ഒരുക്കിയത്. സ്വർണ്ണ സിംഹാസനത്തിൽ കണ്ണന്റെ തങ്കത്തിടമ്പ് എഴുന്നള്ളിച്ചു വെച്ച് ആലവട്ടം, വെഞ്ചാമരം, നെറ്റിപ്പട്ടം എന്നിവ കൊണ്ട് അലങ്കരിച്ചു.